വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
കാൽനടയാത്ര ദുഷ്കരമായ രീതിയിൽ കാടുമൂടിയതും റോഡിൽ അടിഞ്ഞുകൂടിയ മണ്ണും പുല്ലുകളും വെട്ടിമാറ്റി വൃത്തിയാക്കി ട്രോമാ കെയർ പ്രവർത്തകർ. WANDOOR Manjeri റോഡിൽ ലുബ്ന തിയേറ്റർ മുതൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുള്ള ഭാഗത്താണ് വൃത്തിയാക്കിയത്. Manjeri റോഡിലെ നടപ്പാതയിലേക്ക് തൂങ്ങിക്കിടന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രയാസം സൃഷ്ടിച്ചിരുന്ന തടസ്സങ്ങളാണ് നീക്കം ചെയ്തത്.
ആഴ്ചതോറും ഒരു ക്ലീനിങ് ഫെസ്റ്റാണ് നടത്തുന്നത്. എല്ലാ ഞായറാഴ്ചയിലും ഏഴ് മണി മുതൽ പത്ത് മണി വരെ നമ്മൾ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള വി എം സി സ്കൂളിൻ്റെ കോമ്പൗണ്ട് മുതൽ WANDOOR ടൗൺ വരെയുള്ള ഫുട്പാത്ത്, Manjeri റോഡിലെ ഫുട്പാത്ത് ക്ലിയർ ചെയ്യലും അതിൻ്റെ കാട് വെട്ടി മാറ്റലും വേസ്റ്റുകൾ ഒഴിവാക്കലാണ്. ഇനി അവിടെ ചെയ്യാനുള്ളത് മഴക്കാലത്ത് വെള്ളത്തിൽ ഒലിച്ചു വന്ന മണ്ണ് കുറെ കൂടിയിട്ടുണ്ട്. അത് ജെ സി ബി ഉപയോഗിച്ച് അധികാരികൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ മഴ പെയ്താൽ വെള്ളം പോയിച്ചാൽ പോകും. അതുപോലെ തന്നെ പറയാനുള്ളത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തെ വീടുകൾ, വീടിൻ്റെ മുന്നിൽ വളരുന്ന ചെറിയ കാടുകളൊക്കെ വീട്ടുകാർ ഒന്ന് ശ്രദ്ധിച്ചാണ്ട് കയ്യേറ്റങ്ങൾ പറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ അത്തരം കാടുകൾ ഒരിക്കലും വളരില്ല. അതുകൊണ്ട് ഈ വീട്ടുകാരെ ശ്രദ്ധിക്കുന്നത് നന്നാവും. എന്നാൽ ട്രോമാ കെയർ തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചതോറും എല്ലാ ഞായറാഴ്ചകളിലും ഓരോ റോഡിലും ഇതുപോലെയല്ല ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പ്രവർത്തനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ട്രോമാ കെയർ WANDOOR സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ സേവന പ്രവർത്തനത്തിൽ K Ashraf, K T Firoz, P Unnikrishnan, E Rajan, P Sameer, K C Pradeep, K Noushad, K P Noushad Ali, V Munsheer, T Abdul Nasar, K C Sivakumar, K Abdul Muhmin, M Asai, P Jalees തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.